വെക്കുന്ന മിനാരം, അതുകൊണ്ട് എന്ത് ഗുണമുള്ളത്? പ്രത്യേകിച്ച് നമ്മളുടെ കേരളക്കരയിൽ. ഞാൻ മുന്നേ പറയാറുണ്ട്, ഞാൻ വിശ്വാസിയായിരുന്ന സമയത്ത് പള്ളിയിൽ പിരിവ് നടക്കുകയാണ് ഒരു ദിവസം വെള്ളിയാഴ്ച. നമ്മുടെ പള്ളിയിൽ മിനാരമില്ല, നമുക്കൊരു മിനാരം പണിയണം, എല്ലാവരും ഉദാരമായിട്ട് സംഭാവന ചെയ്യുമെന്ന്. നമ്മൾ വിശ്വാസിയാണ്, എന്നിട്ടും അന്നൊരു ചിന്ത, ഇതെന്താ അതിന്റെ ആവശ്യം? നിസ്കരിക്കാൻ ഏതായാലും മിനാരത്തിന്റെ മുകളിൽ കയറിയിട്ടല്ലല്ലോ നമ്മൾ നിസ്കരിക്കുന്നത്. അകത്ത് നല്ല പള്ളിയുണ്ട്, സൗകര്യമുണ്ട്, വെള്ളമുണ്ട്, കുളിക്കാൻ പാത്രത്തിന് എല്ലാം ഉണ്ട്, പിന്നെ എന്തിനാണ് മിനാരം? ലുക്കില്ല, അതാണ് പ്രശ്നം. പള്ളിയാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഏത് ദിവസം 5 നേരം അലറി വിളിക്കുന്ന മൈക്ക് വെച്ചിട്ട് തൊട്ടടുത്ത താമസിക്കുന്ന പള്ളി, അതുകൊണ്ട് സഹികെട്ട് ജീവിക്കുന്ന ആളുകളായിരുന്നു നമ്മളൊക്കെ ആ ശബ്ദമലിനീകരണം കൊണ്ട്. അപ്പോഴും പറയുന്നത് പള്ളിയാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്പൊ ഒരു മിനാരം നമുക്ക് വേണം. തിരിച്ചറിയുക, ഐഡന്റിഫൈ ചെയ്യുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മുടെ പിന്നെ എച്ചിൽ മുസ്ലിം എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ആരിഫ് ഹുസൈൻ, പേരൊക്കെ കേട്ടാൽ വലിയ ആരാന്നൊക്കെ വിചാരിക്കും അല്ലേ? മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും ട്രോളി ജീവിക്കുന്ന, ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും പച്ചക്ക് തിന്ന് ഉപജീവനം കഴിക്കുന്ന ഒരു മാന്യ വ്യക്തിത്വമാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഇപ്പോൾ പറയുകയുണ്ടായി, തന്നെ വിറ്റുകാണ്ട് മുസ്ലിങ്ങൾ ജീവിക്കുകയാണ്. മുസ്ലിങ്ങളുടെ പണ്ഡിതന്മാരുടെ കളിയാക്കുന്ന രീതിയിൽ ഒരു പ്രത്യേക ഡാൻസൊക്കെ കളിക്കുന്ന രീതിയിൽ മറ്റേ കഞ്ചാവടിച്ച ആളുകൾ ചെയ്യുന്നത് പോലെ അവനൊരു പ്രത്യേക പാട്ടൊക്കെ ഇട്ടുങ്ങാണ്ട് എന്തൊക്കെയോ ഒരു സംഭവം കാണിച്ചിരുന്നു. അതിന് ട്രോളിങ്ങാണ്ട് ഏതോ ഒരാൾ ഒരു വീഡിയോ ഇറക്കി. അതിനെ കുറ്റം പറയാണ് അവന്, എന്നെ ട്രോളിയിട്ടാണ് അവർ ജീവിക്കുന്നത്. സത്യത്തിൽ എന്താ സംഭവിക്കണമെന്ന് എല്ലാവർക്കും അറിയില്ലേ? രണ്ട് കൈയടിക്കാതെ ശബ്ദം ഉണ്ടാവില്ലല്ലോ. ആരും ആദ്യം ഇതിനാദ്യം തുടക്കമിട്ടതാരാന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം ആക്ഷൻ ഉണ്ടാകുമ്പോൾ റിയാക്ഷൻ ഉണ്ടാവുമല്ലോ. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും തിന്ന് ജീവിക്കുന്ന, അതിൻ്റെ പേരിൽ ലക്ഷങ്ങൾ വരുമാനം സമ്പാദിക്കുന്ന ആളാണിവൻ. ഇവൻ്റെ ജോലി തന്നെ അതാണ്. ഇസ്ലാം ശരിയാണ്, ഖുർആൻ ശരിയാണ്, എല്ലാം ഇവനറിയാം. അബൂജഹലിനെ കൊണ്ടും ഉത്ബ ഷൈബയെ കൊണ്ടൊക്കെ പറഞ്ഞ പോലെയാണ്. പക്ഷെ ഇവൻ്റെ അഹങ്കാരം, അതിന് പുറമെ ഇവന് ജീവിക്കാൻ വേറെ മാർഗമല്ല. ഹോമിയോ പണി ഏതായാലും അവനെ ഒഴിവാക്കി. കാരണം അതിലും ക്ലച്ച് പിടിക്കാത്തതുകൊണ്ട് ഈ കാരണം ചിലപ്പം ഇത് നല്ല പരിപാടിയാണല്ലോ, ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഇങ്ങനെ കുറ്റം പറയാ, അതിനെങ്ങനെ ചൂട് പിടിപ്പിച്ച് നിന്ന് കഴിഞ്ഞാൽ ഓനെല്ലാം വ്യൂസ് ഉണ്ടാവും. കുറേ സംഘികളും കുറേ പൊട്ടന്മാരും കുറേ ഫെമിനിസ്റ്റുകളും അതുപോലെ തന്നെ കുറേ ലിബറലിസ്റ്റുകളും ഇവനെ കാണാനും പ്രോത്സാഹിപ്പിക്കാനുണ്ട്. കാരണം ഇസ്ലാമിൻ്റെ പതനമാണ് ഇവരൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പം ഇവനെങ്ങനെ പിരികയറ്റും, ഇവനെങ്ങനെ പിരികയറ്റുമ്പോൾ ഇവരിങ്ങനെ ഇവന് വ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവന് വരുമാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവർ ഇഷ്ടമല്ലെങ്കിലും ഇല്ലെങ്കിലും എന്ത് ചെയ്യും, ഇവരിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. കണ്ടുകൊണ്ട് നിന്നാലല്ലേ ഇവന് വ്യൂസ് ഉണ്ടാവുള്ളൂ, അപ്പോഴല്ലേ വരുമാനം ഉണ്ടാവുള്ളൂ. വരുമാനം അല്ലെങ്കിൽ ഇവൻ നിർത്തിപ്പോകുമല്ലോ. ഇവൻ നിർത്തിപ്പോയി കഴിഞ്ഞാൽ ഇസ്ലാമിനെ താറടിക്കാനും ഇസ്ലാമിനെ നശിപ്പിക്കാനും ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇസ്ലാമിനെ നശിപ്പിക്കാൻ ആരെങ്കിലൊക്കെ വേണം. അപ്പോൾ നമ്മളങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാലും ഇവരെ സപ്പോർട്ട് ഉണ്ടാവും. കാരണം ഇസ്ലാമിനെതിരെ ആര് വരുന്നുണ്ടോ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാർ ഇവർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അതിന് റെഡിയായി നിൽക്കുകയാണ് കുറേ ആളുകൾ. അപ്പം ഇവൻ ഇപ്പോൾ ഈ ക്ലിപ്പിൽ പറഞ്ഞ എന്താ നിങ്ങൾ, എന്തിനാണ് പള്ളിക്കൊരു മുനാരത്തിൻ്റെ ആവശ്യം? എടാ ചെങ്ങായി, എന്തൊരു സ്ഥാപനമാണെങ്കിലും അതിനൊരു അടയാളം, ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവും. ഒരു ഹോസ്പിറ്റലാകുമ്പോൾ അതിൻ്റെ ഒരു ചിഹ്നം ഉണ്ടാകും. ഒരു ആംബുലൻസ് ആകുമ്പോൾ അതും ഒരു ചിഹ്നം ഉണ്ടാകും. ക്രിസ്ത്യൻ പള്ളിക്ക് അതിൻ്റെ ഒരു ചിഹ്നം ഉണ്ടാകും. അമ്പലത്തിന് അതിൻ്റേതായ ചിഹ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തും അങ്ങനെ തന്നെയല്ലേ തിരിച്ചറിയാം. സ്കൂളാകുമ്പോൾ അതിൻ്റെ ഒരു ബോർഡും അതിൻ്റെ ഒരു പിന്നെ ആംഗ്യം കാണിക്കുന്ന ആരോ മാർക്കും, ഇതൊക്കെ അത് തിരിച്ചറിയാനുള്ള അടയാളങ്ങളാണ്. വാഹനം, ഇപ്പം നമ്മൾ ഒരു വാഹന ഗതാഗതം നടക്കുമ്പോൾ അവിടെ എന്തൊക്കെ ഉണ്ടാകും തിരിച്ചറിയാൻ വേണ്ടിയിട്ട്? ഇത് സീബ്ര ലൈനാണ്, അതുപോലെ തന്നെ മഞ്ഞ വര ഉണ്ടാവും, വെള്ള വര ഉണ്ടാവും, അല്ലേ? അതുപോലെ തന്നെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ ട്രാഫിക് നിയമങ്ങളാണ്, അതൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ പള്ളിക്ക് മുനേരം വേണം. ഇവൻ പറയാണ് ഞാൻ ആദ്യമേ പള്ളിക്കെതിരാണ്, ഇത് എന്തിനാ പിരിക്കണമെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ ഇവൻ്റെ മനസ്സിൽ ഈ കാളകൂട വിഷമുണ്ട്. ഇസ്ലാമിനെ കുറിച്ചുള്ള ഈ ഒരു തിരട്ടൽ ഇവൻ്റെ മനസ്സിൽ ആദ്യം ഉണ്ട്, നമുക്ക് മനസ്സിലായില്ലേ? മർക്കസിലൊക്കെ പഠിച്ചതാണ് ഇവൻ്റെ ഉപ്പ, മർക്കസിലൊക്കെ ജോലി ചെയ്താണെന്നാണ് പറയുന്നത് കേട്ട്. അങ്ങനെ ദീനിൻ്റെ, ഇസ്ലാമിൻ്റെ, മുസ്ലിങ്ങളുടെ പണം പറ്റി, അവരുടെ ചോര നീരാക്കിയ പണം പറ്റിയാണ്ടാണ് ഇവനൊക്കെ തടിച്ചു കൊഴുത്ത് വീർത്തത്. എന്നിട്ട് ആ മുസ്ലിമിനും ഇസ്ലാമും തന്നെ പാരപണിയാണ് ഇവൻ നടക്കുന്നത്. എന്നിട്ട് അവൻ പറയാണ് എന്തിനാണ് പിന്നെ അത് ലുക്ക് ഉണ്ടാവാൻ. എടാ ലുക്ക് ഉണ്ടാവണിനെന്താ, ലുക്ക് ഉണ്ടാകുമ്പോഴല്ലേ ആളുകൾ തിരിച്ചറിയുള്ളൂ. ഇവൻ പറയാണ് 5 നേരം തൊണ്ട കീറി അലറുന്ന വാങ്ക് കേട്ടാൽ പോരെ. അപ്പോൾ കേൾവിശക്തി ഇല്ലാത്ത ആളുകൾക്കോ കണ്ടുകൊണ്ട് അറിയണ്ടേ? എല്ലാവർക്കും കേൾവിശക്തി ഉണ്ടായിക്കോണമെന്നുണ്ടോ? അപ്പോൾ അവർക്ക് കണ്ടുകൊണ്ട്, അപ്പം കേൾവിശക്തി ഇല്ലാത്ത ഒരാൾക്ക് കണ്ടുകൊണ്ട് ഇത് പള്ളിയാണെന്ന് അറിയണ്ടേ? അപ്പോൾ ഇതിന് മിനാരം വേണ്ടേ? ദൂരെ നിന്ന് കാണണമെങ്കിൽ അത് ഉയരത്തിൽ സ്ഥാപിക്കണ്ടേ? ആ നാട്ടിലുള്ള ആളുകൾ മാത്രമാണോ പള്ളിയിലേക്ക് വരിക? ഇവന് ബുദ്ധിയില്ല, വിവരമില്ല, ഒന്നുമില്ല, ഒരു മണ്ണാങ്കട്ടി ഇവനില്ല. എത്ര യാത്രക്കാരൊക്കെ പള്ളികളിലേക്ക് നിസ്കരിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്തൊക്കെ വാഹനങ്ങളിലൊക്കെ യാത്ര ചെയ്ത് പല നാടുകളിലും ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ആളുകളുള്ള കാലഘട്ടമാണ്. ബ്ലോഗേഴ്സൊക്കെ കണ്ടില്ലേ ലോകം ചുറ്റുന്നു. ഈ ആളുകൾക്ക് നിസ്കരിക്കേണ്ട സമയത്ത് നിസ്കരിക്കുന്നവരാണെങ്കിൽ, ഇവനെ പോലത്തെ മണ്ടൂസന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ ആ നിസ്കരിക്കുന്ന ആളുകൾക്ക് ഇത് പള്ളിയാണെന്ന് തിരിച്ചറിയാം. വേറെ ആരെങ്കിലും വീട്ടിൽ കയറി നിസ്കരിക്കാൻ പറ്റില്ലല്ലോ. പള്ളിയിൽ കയറിയാണ്ടല്ലോ സാധാരണ നിസ്കരിക്കാറുള്ളത്, അതിനുള്ള അവകാശപ്പെട്ട സ്ഥലം.
അപ്പം ഇത് പള്ളിയാണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ പ്രത്യേകിച്ച് വാഹനത്തിലൂടെയൊക്കെ ദൂരെ നിന്നൊക്കെ യാത്ര ചെയ്തു വരുന്ന ആളുകൾക്ക് ദൂരെ നിന്ന് തന്നെ ഇത് പള്ളിയാണെന്ന് അറിയാനും അതിനുവേണ്ടി വണ്ടി വാഹനം നിർത്താനും വാഹനം സ്ലോ ചെയ്യാനും അതിനുവേണ്ടി തയ്യാറെടുക്കാനും ഒക്കെ ദൂരെ നിന്ന് കാണുമ്പോൾ, ചിലപ്പോൾ നമ്മൾ തന്നെ യാത്ര ചെയ്യുമ്പോൾ ദൂരെ നിന്നൊരു മുനാരം കാണുമ്പോൾ ചില സമയത്തൊക്കെ പള്ളി എവിടെയെങ്കിലും ഉണ്ടോ നമ്മൾ യാത്രയിലൊക്കെ നമ്മൾ അന്വേഷിക്കാറുണ്ട്. ചിലപ്പോൾ പള്ളി കാണാതെ നമ്മൾ ബുദ്ധിമുട്ടാറൊക്കെ ഉണ്ട്. നിസ്കാരത്തിന് സമയം ചിലപ്പോൾ കഴിഞ്ഞ് കിടക്കാറുണ്ട്. അതിനൊക്കെ വേറെ മാർഗങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും പള്ളിയാകുമ്പോൾ കൂടുതൽ സൗകര്യമാണ്, മൂത്രമൊഴിക്കാനും വുളു എടുക്കാനൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അടുത്തുനിന്ന് വരുന്നവർക്ക് മാത്രം കാണാനുള്ളതല്ലത്, ദൂരം വരുന്ന യാത്രക്കാർക്കൊക്കെ അവരൊക്കെ കാണാനും അവർക്ക് പിന്നെ അതിനുള്ള സൗകര്യം ഒരുക്കാനും സജ്ജീകരണം ഒരുക്കാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഒരു മുനാരം വേണം പള്ളിക്ക്. ആ മിനാരം ഉണ്ടാവുന്ന സമയത്തേ അത് കാണാൻ പറ്റുള്ളൂ. അപ്പം ഇവന് വിവരം ഏതായാലും ഇല്ല, ബുദ്ധിയില്ല, അറിയില്ല എന്നുള്ള വിവരം ഇവനറിയില്ല. എന്നിട്ട് ഇവനാണ് മുസ്ലിങ്ങളെ ചൊറിയാൻ നടക്കുന്നത്. നമ്മളെ രവിയനെ പോലെ തന്നെ മഗ്‌രിബ് എന്ന് ശരിക്കും പറയാൻ വയ്ക്കാത്ത ആളുകളാണ് മഗ്‌രിബ് മഗ്‌രിബ് അതെന്തോ ഒരു സാധനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം രവിയണ്ണം ഇപ്പം 2 ദിവസം മുമ്പ് കസർത്തിയത്. ഇതേ ഒരവസ്ഥ തന്നെയാണ് ഇവനൊക്കെ ഉള്ളത്. എന്തിനാണ് പള്ളിക്കൊരു മിനാരം വെക്കുന്നത് വരെ ഇവനറിയില്ല. അത് ലുക്കിന് വേണ്ടിയിട്ടോ ചൊറുക്കിന് വേണ്ടിയിട്ടോ മാത്രമല്ല ആരിഫ് ഹുസൈനെ, ജി എച്ചിൽ മുസ്ലിമായി നടന്നാൽ പോരാ, അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. അത് പള്ളി എന്തിനാ? നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നും കൂടി എനിക്ക് പറഞ്ഞുതരാം, എനിക്ക് മനസ്സിലാകൂലല്ലോ, ബുദ്ധിയില്ലല്ലോ. ബുദ്ധിയില്ലാത്ത എനിക്ക് 2-3 വട്ടമൊക്കെ പറഞ്ഞു തരേണ്ടി വരും. അതുകൊണ്ട് പറഞ്ഞു തരാണ്, ഇതൊന്ന് മനസ്സിലാക്കുക. എന്നെപ്പോലുള്ള മൊയന്തന്മാരുണ്ടെങ്കിൽ ഓർക്കും കൂടി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. കുറേ ദൂരം നിന്നൊക്കെ യാത്ര ചെയ്ത് വരുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അവർക്ക് പള്ളി ദൂരം തന്നെ കണ്ട് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ച് വാഹനം സ്ലോ ചെയ്യാനും ഒരുങ്ങാനും വേണ്ടിയിട്ടാണ് ഈ മിനാരം കുറച്ച് ഉയരത്തിൽ വെക്കുന്നത്. അത് നിലത്ത് വെച്ചിട്ട് കാര്യമല്ല, മനസ്സിലായില്ലേ? അത് കുറച്ച് നല്ല ലുക്കിലൊക്കെ വേണം. നമ്മളൊക്കെ നല്ല ലുക്കിൽ, നമ്മളെ വാഹനങ്ങൾ ലുക്ക്, നമ്മളെ വീടൊക്കെ ലുക്കിൽ കിടക്കുന്നില്ല, പിന്നെ പള്ളി മാത്രം ഇതിനെ താഴ്ത്തി കെട്ടണം. അതെനിക്ക് ദഹിച്ചൂല. അജി ഇബിലീസല്ലേ, ഇബിലീസിനെ ദഹിച്ചൂലല്ലോ. അപ്പം അതെങ്കിലും ഇജ്ജൊന്ന് മനസ്സിലാക്കി ചങ്ങായി. ഇജ്ജ് കുറേ മുമ്പ് തന്നെ ഉണ്ടില്ലേ ഇസ്ലാമെന്ന് പോകണം, ഇസ്ലാമിൻ്റെ പള്ളിനെക്കുറിച്ചും പള്ളീൻ്റെ ഉസ്താദുമാരെ വർത്താനങ്ങളെക്കുറിച്ചും പള്ളി നന്നാക്കുന്നതിനെ കുറിച്ചൊക്കെ എനിക്ക് ആദ്യ വിമർശനങ്ങളുണ്ട് അല്ലേ? പിന്നീട് അതിന് പൊട്ടി പുറപ്പെട്ട് അതിന് പൊട്ടി തെറിച്ചേ ഉള്ളൂ. ഓൻ്റെ വാക്കിൽ തന്നെ പടച്ചോണത് അറിയിച്ചല്ലോ. ഓൻ ആദ്യമേ ഇതിങ്ങനെ ഇടം കൊള്ളിട്ടാണ്ട് ഓനിങ്ങനെ പൊട്ടി ഓൻ്റെ ഉള്ളിൽ പുകയണുണ്ട്. അത് പിന്നീട് പൊട്ടി പുറത്ത് തീയായി ആളി പടർന്നതാണ്. ഏതായാലും നടക്കട്ടെ എൻ്റെ ബിസിനസ്.